Thalanad പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് ജില്ലയിൽ കാട്ടുകുക്കെ വില്ലേജിൽ ഒടിയ എന്ന സ്ഥലത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ച് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായി ഉള്ളത്. കാസർഗോഡ് പുത്തൂർ സ്റ്റേറ്റ് ഹൈവേയിൽ അടക്കസ്ഥലം നിന്നും വെറും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. കാസർഗോഡ് മെഡിക്കൽ കോളേജായ ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ഉള്ളത്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണെന്ന് മാത്രമല്ല, ബസ് സർവീസ് ഉള്ള റോഡ് കൂടിയാണ്. ഈ സ്ഥലത്ത് നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ആയിരം റബ്ബർ മരങ്ങളാണ് ഉള്ളത്. ഇതിൽ ഇരുന്നൂറ് എണ്ണം സ്ലോട്ടർ ടാപ്പിംഗ് തുടങ്ങാറായവ ആണ്. മൂന്നാം വർഷം ടാപ്പിംഗ് ആയ എണ്ണൂറ് മരങ്ങളാണ് നല്ല ആദായം നൽകുന്നത്. നല്ല കായ്ഫലമുള്ള ഏകദേശം മീഡിയം പ്രായമായ അൻപത് തെങ്ങുകളും ആദായത്തിനായി ഉണ്ട്. ഇതുകൂടാതെ അയ്യായിരം കോഴികളെ വളർത്താൻ പാകത്തിനുള്ള ഫാമും ഉണ്ട്. ജലലഭ്യതയ്ക്കായി കുളം, ബോർവെൽ എന്നിവ ഉണ്ട്. റബ്ബർ മെഷീൻ, പുകപ്പുര എന്നിവയും ഉപയോഗയോഗ്യമായുണ്ട്. എല്ലാത്തരം ഫലവൃക്ഷങ്ങളും തന്നെ ഇതിലുണ്ട്. മാവ്, പ്ലാവ്, ചിക്കു, ആത്ത എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഭക്ഷ്യയോഗ്യമായ പലതരം സസ്യലതാദികളും ലഭ്യമാണ്.
വളരെയേറെ സൗകര്യമുള്ള ഒരു സ്ഥലമാണിത്. പോസ്റ്റ് ഓഫീസ്, സ്കൂൾ എന്നിവ വളരെ അടുത്തായി ഉണ്ട്. ഈ സ്ഥലത്ത് വളരെ മനോഹരമായ ഇരുനില വാർക്ക വീടാണ് ഉള്ളത്. ഇത്രയും മനോഹരമായതും നല്ല ആദായം ലഭിക്കുന്നതുമായ തോട്ടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന മൊത്തവില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിലെ നമ്പറിൽ ദയവായി വിളിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്യുമെന്ന് കരുതുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടിനും സഹകരണത്തിനും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദിയോടെ ഒരിക്കൽ കൂടി thalanad properties.